The Kerala story cinema Doordarshan എന്ന് സംപ്രേഷണം ചെയ്യുന്ന സാഹചര്യത്തിൽ സിനിമയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. സിനിമ കേരളത്തെ അപഹസിക്കുന്നതായും മതസ്പർദ്ധ വളർത്തുന്നതാണ് എന്നുമാണ് LDFും UDFും ആരോപിക്കുന്നത്. വിഷയത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പ്രതിപക്ഷ നേതാവ് VD സതീശനും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. തിരുവനന്തപുരം കുടപ്പനക്കുന്നിലെ Doordarshan കേന്ദ്രത്തിലേക്ക് DYFI March നടത്തി. സിനിമ സംപ്രേഷണം ചെയ്യുന്നതിനെതിരെ ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജിയും സമർപ്പിച്ചിരുന്നു. എന്നാൽ സിനിമ പ്രദർശിപ്പിക്കുന്നതിനെ അനുകൂലിച്ച് BJP അധ്യക്ഷൻ K Surendran രംഗത്തെത്തി. ഇരു മുന്നണികളെയും അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. കേരള സ്റ്റോറിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു തർക്കം ഏറെക്കുറെ അവസാനിച്ചു എന്ന് കരുതുന്ന സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഈ തർക്കം വീണ്ടും ഉരുത്തിരിഞ്ഞു.
കർണാടകയിലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി കേരള സ്റ്റോറി ഉപയോഗിച്ചതാണ്, അവിടെ പ്രചരണത്തിന് വന്നതാണ്, കേരളത്തിലെ സാഹചര്യം ഇതാണ് എന്നത് ചൂണ്ടിക്കാട്ടിയതാണ്.
അതെ,
അമിത്ഷാ കേരളം അടുത്താണ് എന്ന കാര്യം കർണാടക ഓർക്കണം എന്ന് അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പറഞ്ഞതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ,
ശോഭ കരന്തലജെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അത് കേരളത്തെ നോക്കി പരിഹസിക്കുന്ന രീതിയിലൊരു പ്രസ്താവന അവരുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടായി.
അതെ തീർച്ചയായും അതിനിടെയാണ് ഇപ്പോൾ ഇങ്ങനെ ഈ ചിത്രം, അതും ഒരു സർവീസ് ബ്രോഡ്കാസ്റ്റിംഗ് ചാനലിലൂടെ നടത്താനുള്ള നീക്കം വരുന്നത്. അതിനെതിരെയാണ് ശക്തമായി കേരളം പ്രതികരിക്കുന്നത്. പക്ഷേ മനു, ഇവിടെ പൊതുവേദിയിൽ മനുവിനോടൊരു പ്രേക്ഷകൻ ചോദിച്ച കാര്യം, ഇത് ഇങ്ങനെ വിവാദമാക്കിയില്ലായിരുന്നേ ദൂരദർശനിൽ ആരെങ്കിലും കാണുമോ എന്നൊരു ചോദ്യം എത്ര പ്രസക്തമാണ്.
അതെ, ഒരുപക്ഷെ വളരെയധികം ശ്രദ്ധിക്കാതെ പോകുമായിരുന്ന ഒരു സിനിമയാണ്.
പോകുമായിരുന്ന
ഒരുപക്ഷെ അത് തിയേറ്ററുകളിൽ പ്രതിഷേധമില്ലാതെ എത്തിയാൽ പോലും ഇത്രമാത്രം ശ്രദ്ധ പിടിച്ചു പറ്റില്ല. അപ്പോൾ ഏറ്റവും ഒടുവിലെ, എനിക്ക് അതിൻ്റെ കൃത്യം കണക്ക് അറിയില്ലെങ്കിലും ഒരു ട്രേഡ് അനലിസ്റ്റ് കഴിഞ്ഞ തവണ വ്യക്തമാക്കിയത് അത് 225 കോടി രൂപ ഈ ചിത്രം കളക്ട് ചെയ്തു എന്നതാണ്. സാധാരണഗതിയിൽ ഒരുപക്ഷെ അത് വിവാദങ്ങളില്ലാതെ പുറത്തു വന്നിരുന്നെങ്കിൽ അത്ര ഉണ്ടാകുമായിരുന്നു എന്ന് അറിയില്ല. ഏതായാലും ഇത് ഇത്തരത്തിൽ ഒരു വിഷയം, അതായത് കേരളത്തിൽ നിന്ന് ആളുകളെ മതപരിവർത്തനം ചെയ്ത് IS-ലേക്ക് കൊണ്ടുപോകുന്നു എന്നൊരു വിഷയം അത് ചർച്ച ചെയ്യപ്പെട്ടു. പക്ഷേ ഇവർ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞ തരത്തിൽ ആദ്യം പറഞ്ഞ 32,000-ലധികം ആളുകളെ ഇങ്ങനെ മതപരിവർത്തനം ചെയ്ത് അവർ തന്നെ അത് പിന്നീട് മാറ്റി 3 പേരിലേക്ക് ചുരുക്കി.
അവർ തന്നെ അത് പിന്നീട് മാറ്റി 3 പേരിലേക്ക് ചുരുക്കി.
ഒരുപക്ഷെ ഒരു 100ഓളം പേർ പോയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും ഇതായിട്ടുള്ളൊരു കണക്ക് വരുന്നത്. അപ്പോൾ പിന്നെ ഈ വിഷയത്തെ സംബന്ധിച്ച് നമ്മുടെ News18 Kerala ഈ സുദീപ്തോ സെന്നിനെ അഭിമുഖം നമ്മൾ എടുത്തിരുന്നു. അതുപോലെ തന്നെ വിപുൽ ഷായുടെയും എടുത്തിരുന്നു. നമ്മൾ അവരോട് ചോദിച്ച ചോദ്യം ഈ 32,000 എന്ന കണക്ക് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന്. അപ്പോൾ അതിനവരെ കൃത്യമായി മറുപടി പറഞ്ഞില്ല. പക്ഷേ അവർ പറഞ്ഞത് അത് 32,000 അല്ലെങ്കിൽ 3 പേരുടെ വിഷയമാണ് എന്ന് കരുതൂ, എങ്കിൽ പോലും ഇത് പ്രധാനപ്പെട്ടതല്ലേ, ആളുകളെ ഇങ്ങനെ പരിവർത്തനം ചെയ്ത് കൊണ്ടുപോയി തീവ്രവാദത്തിന് ഉപയോഗിക്കുന്നു എന്നത് 3 പേരാണെങ്കിൽ കൂടിയും അത് പ്രധാനമല്ലേ എന്ന് വന്നു. ഏതായാലും ഈ നിമിഷ നായരുടെയും സോണിയ സെബാസ്റ്റ്യൻ്റെയും മെർലിൻ ജേക്കബിൻ്റെയും ഒക്കെ കാര്യങ്ങൾ ഇത് സംബന്ധിച്ചുണ്ട്. അത് പിന്നെ ഇതുപോലെ ഇരയാക്കപ്പെട്ട ആളുകൾ അവരെ വേദിയിൽ കൊണ്ടുവന്ന് അവർ ഇത്തരം വാർത്താ സമ്മേളനങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തു. ഏതായാലും
തീവ്രവാദത്തോട് കോൺഗ്രസിന് മൃദു സമീപനം എന്നതാണ് BJPയുടെ ആരോപണം. അപ്പോൾ ആ നറേറ്റീവാണ് അവർ കർണാടകയിലും തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉയർത്താൻ ശ്രമിച്ചത്. പക്ഷേ അത് ക്ലിക്കായില്ല. അവിടെ കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ ദേശീയ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാജ്നാഥ് സിംഗിന്റെ അഭിമുഖം നമ്മൾ നോക്കിയാൽ തീവ്രവാദത്തെ നേരിടുന്നതിൽ ഞങ്ങളാണ് ഏറ്റവും ശക്തർ എന്നതാണ് അദ്ദേഹം ആ അഭിമുഖത്തിൽ സൂചിപ്പിച്ചിരുന്നത്. അത് തീവ്രവാദികൾ എവിടെയായിരുന്നാലും അവിടെ ചെന്ന് ആക്രമിക്കുമെന്ന് അങ്ങനെ സ്വയം പറയുകയും ദാ കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസിന് സ്വാധീനമുള്ള ഇടങ്ങൾ ഇങ്ങനെയാണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുക എന്നതാണ് BJP തന്ത്രം. ആ രീതിയിലുള്ള പ്രൊപ്പഗണ്ടയാണ് ആ ചിത്രം വഹിച്ചിരുന്നത്. അങ്ങനെയുള്ള ഒരു ചിത്രം ദൂരദർശൻ പോലൊരു ചാനലിൽ വരുന്നു എന്നതായിരുന്നു അതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിൽ വലിയ വിമർശനം മുന്നണി ഭേദമില്ലാതെ അതിനെതിരെ ഉയർന്നത്.
പക്ഷെ നമ്മുടെ നാട്ടിൽ ഏതായാലും ഈ കാശ്മീർ റിക്രൂട്ട്മെന്റ് കേസ് ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് ആളുകളെ കൊണ്ടുപോയി തടീൻ്റെ ഇവിടെ നസീറിനെ ഉൾപ്പെടെ പിടികൂടുന്നത് ബംഗ്ലാദേശിൽ നിന്നാണ്. അപ്പോൾ ഇവരെ അതിർത്തി കടത്തിവിട്ട് ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു, റിക്രൂട്ട് ചെയ്യുന്നു എന്നുള്ളത്. പക്ഷേ മതപരിവർത്തനമുണ്ടോ എന്നുള്ളത് എത്രമാത്രം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ ആളുകളെ ഇവിടുന്ന് തീവ്രവാദ ആവശ്യങ്ങൾക്കായി
അതിൽ മതവിദ്വേഷം മാത്രം പരത്തുന്ന തരത്തിലുള്ള ചിത്രീകരിച്ച ഒരു ചിത്രം എന്നതും നമ്മൾ കാണാതിരിക്കുക.
അങ്ങനെയുണ്ടോ? അതായത് എനിക്കറിയാം മതവിദ്വേഷം അതിൽ ഒരിടത്ത് മുസ്ലിം എതിരം എന്ന് പറയുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ, ആ രീതിയിൽ തന്നെയാണ് ആ ചിത്രം അവതരിപ്പിക്കുന്നത്.
അതിൽ പക്ഷേ തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാടും ഉണ്ട് താനും. അപ്പോൾ അത് ഓരോരുത്തരുടെ കാഴ്ചക്കാർക്ക് അനുസരിച്ചിരിക്കുക. ഏതായാലും ഒരു ചലച്ചിത്രം വന്നതുകൊണ്ട് ഇവിടുത്തെ സാമൂഹിക ഐക്യം കേരളത്തിന് നഷ്ടപ്പെടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ, ഹൈക്കോടതി അങ്ങനെയുള്ള ഒരു പരാമർശം തന്നെയാണ്. ഇതിനെതിരായ ഹർജി വന്നപ്പോൾ കേരളത്തിന്റെ മതനിരപേക്ഷ സമൂഹത്തിന് അതിനുള്ള ശക്തിയില്ലേ, അല്ലെങ്കിൽ ആ രീതിയിലല്ലേ അവർ അതിനെ കാണുള്ളൂ എന്ന ഒരു സുപ്രധാനമായ നിരീക്ഷണം കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. എന്തായാലും നിരോധിക്കപ്പെട്ട സിനിമയല്ല, അതുകൊണ്ട് തന്നെ ദൂരദർശന് ഈ സംപ്രേഷണവുമായി മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാകുമായിരിക്കാം.
പക്ഷേ ഇതിന് എ സർട്ടിഫിക്കറ്റ് എന്ന തരത്തിലാണ് പരിഗണിച്ചിരുന്നത് സെൻസർ ബോർഡ്.
പക്ഷേ എങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരം വിവാദങ്ങൾ അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ എന്താണ് ലക്ഷ്യമിടുന്നത് എന്നത് വളരെ വ്യക്തമാണ്.
അതുകൊണ്ട് വേണമെങ്കിൽ
അതിനെതിരെയാണ് വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നത്.
അത് വിമർശനവും ലക്ഷ്യമിടുന്നത് തന്നെയാണ്, വോട്ട് തന്നെയാണ്. അതാണ് അതിലെ കാര്യം.